നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Dani Alves നിലവിൽ സ്പെയിനിൽ ഇപ്പോൾ തടവ് ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, Barcelona യിൽ വെച്ച് ഒരു യുവതിയെ അദ്ദേഹം ലൈംഗികമായി ആക്രമിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ Dani Alves കുറ്റക്കാരനാണ് എന്ന് സ്പാനിഷ് കോടതി കണ്ടെത്തുകയും 4.5 വർഷത്തെ തടവ് ശിക്ഷ അദ്ദേഹത്തിന് വിധിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ 9 വർഷത്തെ തടവ് ശിക്ഷയോളം അദ്ദേഹത്തിന് ലഭിക്കുമായിരുന്നു. പക്ഷെ നെയ്മർ ജൂനിയർ അദ്ദേഹത്തെ സാമ്പത്തികമായി സഹായിച്ചതോടുകൂടിയാണ് ഈയൊരു കാലാവധി കുറഞ്ഞിട്ടുള്ളത്. എന്നാൽ Brazil ഇലെ ഒരു ജേർണലിസ്റ്റ് കഴിഞ്ഞ ദിവസം ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചിരുന്നു. അതായത് Dani Alves ജയിലിൽ വെച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു ബ്രസീലിയൻ ജേർണലിസ്റ്റായ പൗലോ അൽബുക്കർക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇത് തികച്ചും വ്യാജമായ ഒരു വാർത്തയാണ്. Dani ആൽവസിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഇതിനെതിരെ ഇപ്പോൾ, ഈ ഒരു വ്യാജ വാർത്തക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. Dani ആൽവസിന്റെ സഹോദരനായ നെയ് ആൽവസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയധികം ക്രൂരന്മാർ ആവാൻ സാധിക്കുന്നത്? അദ്ദേഹം ഇതിനോടകം തന്നെ അപലപിച്ചു കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലും അദ്ദേഹത്തെ വെറുതെ വിട്ടുകൂടെ? ഇപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന്റെ മരണം ആഗ്രഹിക്കുന്നു. ഇങ്ങനെയൊന്നും ക്രൂരത കാണിക്കാൻ പാടില്ല. എൻ്റെ അച്ഛന് 70 വയസ്സും അമ്മക്ക് 60 വയസ്സുമാണ്. ഞങ്ങളുടെ കുടുംബങ്ങളെ നിങ്ങൾ ഓർക്കണം. ഇത്തരം പേജുകൾ വെറുതെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ഇതാണ് Dani ആൽവസിന്റെ സഹോദരൻ സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ടുള്ളത്. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ Dani Alves മെക്സിക്കൻ ക്ലബ്ബായ പ്യൂമാസിന്റെ താരമായിരുന്നു. എന്നാൽ ഉടൻ തന്നെ ഈ ഒരു ക്ലബ്ബ് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് റദ്ദാക്കുകയായിരുന്നു. FC Barcelona, PSG, Juventus തുടങ്ങിയ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ബ്രസീലിയൻ സൂപ്പർ താരമാണ് Dani Alves. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.